ഇയ്യോബിന്റെ പുസ്തകം 15-ാം അധ്യായം 25-ാമത്തെ വചനം. അവൻ ദൈവത്തിന് വിരോധമായി കൈനീട്ടി സർവശക്തനോട് ധിക്കാരം കാട്ടിയതുകൊണ്ട് തന്നെ. ഇയ്യോബിന്റെ കഷ്ടതയിൽ അവനെ ആശ്വസിപ്പിക്കാൻ വന്ന 4 സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു എലീഫസ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇയ്യോബിന്റെ ജീവിതത്തിൽ കഷ്ടതകൾ ഉണ്ടായതിന്റെ കാരണം അദ്ദേഹം പറയുകയാണ്, ദൈവത്തിന് വിരോധമായി കൈനീട്ടിയത് കൊണ്ടും സർവശക്തനോട് ധിക്കാരം കാട്ടിയതുകൊണ്ടുമാണ്. ഇയ്യോബിന്റെ കാര്യത്തിൽ അത് ശരിയല്ല എങ്കിൽ പോലും ഇതിനകത്ത് ഒരു ആത്മീക പാഠം ഒളിഞ്ഞു കിടപ്പുണ്ട്. ദൈവത്തിന് വിരോധമായി നാം ചെയ്യുന്ന പാപങ്ങൾ, സർവശക്തനോട് ധിക്കാരം കാട്ടുന്ന പാപങ്ങൾ, അത് നമുക്ക് തന്നെ ദോഷത്തിനായി ഭവിക്കും. ദൈവജനത്തോടും ദൈവമക്കളോടും നാം കാണിക്കുന്ന ധിക്കാരപരമായ കാര്യങ്ങൾ ദൈവത്തോട് കാണിക്കുന്ന ധിക്കാരമാണ് എന്നുള്ളത് മറക്കരുത്. ഒരു കൂട്ടു സഹോദരനെതിരെയോ കൂട്ടു സഹോദരിക്കെതിരെയോ പാപം ചെയ്യുന്നത് ദൈവത്തിന് വിരോധമായി കൈനീട്ടുന്നതാണ് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാതെ പോകരുത്. അത് നമുക്ക് വലിയൊരു മുന്നറിയിപ്പാണ്. ദൈവജനത്തിനെതിരായി പ്രവർത്തിക്കുന്ന എല്ലാ പാപവും ദൈവത്തിനെതിരാണ് എന്നുള്ള ഓർമ്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.